സ്ഥിര ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒരാളാണോ നിങ്ങൾ? കയ്യിലൊരു രൂപ പോലും എടുക്കാനില്ലാതെ, ഒരു ജോലി പോലും ഇല്ലാതെ ഒരു വിഷമിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. കെ എൽ ട്വൻറ്റി ടു ഇൻഫോയുടെ ഏറ്റവും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിനകത്തും പുറത്തും സ്ഥിരമായും അല്ലെങ്കിൽ താൽക്കാലികമായും കേരള സർക്കാരിന് കീഴിലും പ്രൈവറ്റ് മേഖലകളിലും വരുന്ന ഒഴിവുകളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടോളൂ. ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഇതിനകത്തിടുന്ന ജോബ് വേക്കൻസി എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. ഇതൊരു ലെങ്തി വീഡിയോ ആണ്. ഒരു പതിമൂന്ന് മിനിറ്റെങ്കിലും മാക്സിമം കാണും, മാക്സിമം അല്ല മിനിമം കാണും. അതുകൊണ്ട് തന്നെ മാക്സിമം അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതിനിടയിൽ തന്നെ ഒരുപാട് നല്ല നല്ല ജോബ് വേക്കൻസികളുണ്ട്. ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും നല്ല വേക്കൻ അങ്ങനെ അങ്ങനെ വരുമ്പോഴത്തേന് ഇടയിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ജോബ് വേക്കൻസികളൊക്കെ കാണാം. അതുകൊണ്ട് മാക്സിമം അവസാനം വരെ കാണുക. പന്ത്രണ്ട് സ്റ്റാഫുകളെ ഉടനെ ആവശ്യമുണ്ട്. കമ്പനിയുടെ വിവിധ ഓഫീസുകളിലേക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ലാതെ തന്നെ പ്രായപരിധി നോക്കാതെ, അതായത് പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളതിൽ പത്താം ക്ലാസ്സോ പ്ലസ് ടു ഒക്കെ പാസ്സായ അല്ലെങ്കിൽ ഫെയിലായ അവർക്ക് ഒഴിവുകളുണ്ട്. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയാറ് അൻപത്തിയാറ് അറുപത്തിയാറ് പതിമൂന്ന് എഴുപത്തിയെട്ട്. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതിനുശേഷം അപേക്ഷിക്കുക. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. അൻപതോളം ഒഴിവുകളുണ്ട് നിലവിലുള്ളത്. എല്ലാം നേരിട്ടുള്ള നിയമനങ്ങളാണ്. നിയമനങ്ങളെല്ലാം സ്ഥിരമാണ്. Supervisor, store manager, delivery boy, account എക്സിക്യൂട്ടീവിൻ്റെയൊക്കെ ഒഴിവുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. യുവതി യുവാക്കൾക്ക് ഒഴിവുകൾ. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് അപേക്ഷിക്കേണ്ട പ്രായപരിധി. താമസവും ഭക്ഷണവുമുണ്ട്. ഇ എസ് ഐയും പി എഫും അലൗഡാണ്. കോൺടാക്ട് നമ്പർ എഴുപത്തിയഞ്ച് പത്ത് മുപ്പത്തിയേഴ് അൻപത് തൊണ്ണൂറ്. Billing staff, kitchen cleaner assistant ഒഴിവുണ്ട്. കുക്കിൻ്റെയും ഒഴിവുണ്ട്. ട്രിവാൻഡ്രത്താണ് ഒഴിവുകൾ. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം ഇരുപത് ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റിയെട്ട്. പെട്രോൾ പമ്പിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. താമസം ലഭിക്കും. എറണാകുളം ജില്ലയിലാണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ എൺപത് എൺപത്തിയാറ് എൺപത്തിയേഴ് എൺപത്തിയെട്ട് പൂജ്യം പൂജ്യം. കേരളത്തിലെ പ്രമുഖ കമ്പനിയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. മുപ്പത്തിയേഴ് വാക്കൻസികൾ അവൈലബിൾ ആണ്. ആദ്യത്തെ മുപ്പത് ആളുകൾക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷന് കൂടി ഫ്രീ ആയി ട്രെയിനിങ് തരുന്നതാണ്. I S O certified ആയതിനാൽ പെർമനൻ്റ് ആകുമ്പോൾ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും.
എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും മാനേജ്മെൻറ്റ്, ഓഫീസ്, മാർക്കറ്റിംഗ്, ഫിനാൻസ്, അക്കൗണ്ടൻറ്റിലേക്കൊക്കെ ഒഴിവുകളുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. സി വി അയക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് പത്തൊൻപത്. ഉടനെ തന്നെ സി വി അയച്ചു കൊടുക്കുക, ജോലിക്ക് കയറുക. നിർമ്മാണ യൂണിറ്റിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കുന്ന ഒഴിവുകളാണ്. പഠനയോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലി ഒഴിവുകൾ. എട്ടാം ക്ലാസ് മുതൽ യോഗ്യതയാണ്. പ്ലസ് ടു വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. മുൻപരിചയമൊന്നും ആവശ്യമില്ല. Packing, helper, store keeper, office staff, billing supervisor, delivery, loading തുടങ്ങിയ മേഖലകളിൽ ഒഴിവുണ്ട്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് പൂജ്യം രണ്ട് മുപ്പത്തി മൂന്ന് എൺപത്തി മൂന്ന് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരം കൊല്ലത്തും പ്രവർത്തിക്കും തിരുവനന്തപുരത്തും കൊല്ലത്തും പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് bar, billing, bar waiter, bar supply, drivers, restaurant captain, cook, maintenance staff എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക എൺപത്തിയഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റിയാറ് ഇരുപത് പൂജ്യം എട്ട് അല്ലെങ്കിൽ അവസാനം പൂജ്യം അഞ്ച് ചേർത്ത് വിളിക്കുക. ഫോട്ടോ, I D card എന്നിവ വെച്ച് ഇമെയിൽ അയയ്ക്കുക H R S P S രണ്ടായിരത്തി പതിനാല് at Gmail dot com. Detail ആയിട്ട് വിളിച്ച് അന്വേഷിച്ച ശേഷം മാത്രം ജോബ് തിരഞ്ഞെടുക്കുക. ഗ്രീൻ വാലി എന്റർപ്രൈസ് കമ്പനിയിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യതയൊന്നും പ്രശ്നമല്ല. താമസം ഭക്ഷണവും സൗജന്യമാണ്. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ. കോൺടാക്ട് നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നേരിട്ടുള്ള ജോലി. ഏജ് ബിലോ ഇരുപത്തൊൻപത് വയസ്സ് വരെ. മെയിലിന് ഫീമെയിലിന് ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട. താമസം ഭക്ഷണവും സൗജന്യം. S L C, plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അറുപത്തിരണ്ട് ഇരുപത്തിയാറ് പതിനൊന്ന്. ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ജോലിക്ക് കയറാവുന്നതാണ്. എ ടി എം ക്യാഷ് വാനിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പറുകൾ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് ഇരുപത്തിരണ്ട് അൻപത് ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിലും ബന്ധപ്പെടുക. ആറ്റിങ്ങൽ യുവ സ്റ്റിച്ചിങ് സെൻറ്ററിലേക്ക് തയ്യൽക്കാരെ ആവശ്യമുണ്ട്. അക്കോമഡേഷൻ ലഭിക്കും. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം എഴുപത് പൂജ്യം പൂജ്യം മുപ്പത്തിനാല് എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. എറണാകുളം മൊബൈൽ ജില്ലയിൽ മൊബൈൽ എറണാകുളം മൊബൈൽ ജില്ലയിലെ ഓട്ടോ വർക്ക്ഷോപ്പിലേക്ക് പാച്ച് വർക്കർ, ഓട്ടോ ഇലക്ട്രീഷ്യനൊക്കെ ആവശ്യമുണ്ട്. അപ്ഹോൾസ്റ്ററി വർക്ക് അറിയാവുന്നവരും ഫിറ്ററിൻ്റെയൊക്കെ ഒഴിവുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തിരണ്ട് എൺപത്തി ഒന്ന് തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്, തൊണ്ണൂറ്റിരണ്ട് നാൽപ്പത്തിയേഴ് ഇരുപത്തിയൊൻപത് എഴുപത്തിരണ്ട് തൊണ്ണൂറ് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത നോക്കാതെ തന്നെ താമസ ഭക്ഷണ സൗജന്യത്തോടുകൂടി ജോലി ഒഴിവുകളുണ്ട്. എന്തൊക്കെ ജോബുണ്ട്, എങ്ങനത്തൊക്കെ ടൈപ്പാണെന്നൊക്കെ അറിയുവാനായിട്ട് എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരത്ത് നാഷണൽ ഹെൽത്ത് മിഷനിൽ വിവിധ തസ്തികകളിലായി കരാർ നിയമനത്തിന് അവസരങ്ങളുണ്ട്. ഒക്ടോബർ പതിനേഴ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. തസ്തികകൾ medical officer, M B B S എന്ന യോഗ്യത, ഓഫീസ് സെക്രട്ടറി, മിഡ് ലൈവർ സർവീസ് പ്രൊവൈഡറിൻ്റെ ഒഴിവുകളൊക്കെയാണ്. ആരോഗ്യ കേരളം ഡോട്ട് കോം എന്ന മെയിൽ എന്ന വെബ്സൈറ്റിൽ ഡീറ്റെയിൽസ് ഉണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക, അപേക്ഷിക്കാൻ ശ്രമിക്കുക.
Norka tourist video editor cum graphic ഡിസൈനറുടെ ഒരു ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഒക്ടോബർ പതിനേഴ് വരെ അപേക്ഷിക്കാം. യോഗ്യത വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദവും മൂന്ന് വർഷ പരിചയവും അല്ലെങ്കിൽ പ്ലസ് ടുവും വീഡിയോ എഡിറ്റിംഗ് ഗ്രാഫിക് കോഴ്സുകളിലും നാല് വർഷ പരിചയവുമാണ്. W W dot C M D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. നേരിട്ടുള്ള ജോലി, ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. ഫീമെയിലിനും ജെൻസിനും അപേക്ഷിക്കാം. മുൻപരിചയം ആവശ്യമില്ല. താമസം ഭക്ഷണവും സൗജന്യം. എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അറുപത്തിരണ്ട് ഇരുപത്താറ് പതിനൊന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലൊക്കേഷൻ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലെ I T സെല്ലിൽ I T support engineer cum പ്രോഗ്രാമറുടെ രണ്ട് ഒഴിവുണ്ട്. ഒക്ടോബർ പത്തൊൻപത് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. യോഗ്യത B Tech computer science, I T electronics, ഒരു വർഷ പരിചയം, പ്രായം മുപ്പത്തഞ്ചിൽ താഴെ. W W dot C M D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം അപേക്ഷിക്കുക. തിരുവനന്തപുരം Sree Chitra Thirunal institute for medical സയൻസിൽ ആൻഡ് ടെക്നോളജിയിൽ ad hoc consult ad hoc consultant assistant professor in cardiology തസ്തികകൾ ആറ് ഒഴിവുണ്ട്. താൽക്കാലിക നിയമനം. ഇൻ്റർവ്യൂ ഒക്ടോബർ പതിനേഴിന്. ശ്രീ ചിത്രയിൽ പ്രോജക്റ്റ് അസിസ്റ്റന്റ് തസ്തികകൾ ഒരു ഒഴിവുണ്ട്. താൽക്കാലിക നിയമനം. ഇൻ്റർവ്യൂ ഒക്ടോബർ പതിനേഴിന്. ശ്രീ ചിത്രയിൽ പ്രോജക്റ്റ് അസോസിയേറ്റ് തസ്തികകൾ ഒഴിവുണ്ട്. ഇൻ്റർവ്യൂ ഒക്ടോബർ പതിനെട്ടിനാണ്. പ്രോജക്റ്റ് സയൻറ്റിസ്റ്റ് തസ്തികകളിലും ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. ഇൻ്റർവ്യൂ ഒക്ടോബർ പതിനഞ്ചിന്. W W dot S C T I M S T dot A C dot എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക, അപേക്ഷിക്കുക. യുവതി യുവാക്കളെ ക്ഷണിക്കുന്നു. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. പഠനയോഗ്യത അനുസരിച്ചുള്ള ജോലി ഒഴിവുകൾ. ഒരുപാട് ഒഴിവുകളിലേക്ക് നിയമനങ്ങളുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്താറ് പൂജ്യം രണ്ട് മുപ്പത്തി മൂന്ന് എൺപത്തി മൂന്ന്. കാസർഗോഡ് ഒഴിവുണ്ട്. Regional manager, general manager, assistant general manager, store and department manager, H R and admin manager, finance manager, supply chain manager, marketing manager, safety security and compliance, cashier for staff, fresh fresh produce and bakery staff, inventory assistant, housekeeping and security. Photo സഹിതം സി വിയും ആധാർ, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പും സഹിതം നവംബർ മുപ്പതിനകം ഇമെയിൽ ചെയ്യുക അല്ലെങ്കിൽ വാട്സപ്പിൽ അയയ്ക്കുക. നമ്പർ എൺപത്തി ഒൻപത് ഇരുപത്തി ഒന്ന് പതിനാല് തൊണ്ണൂറ്റി ഒമ്പത് അറുപത്. Recruit underscore future at sohmail dot in എന്ന വെബ് മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയയ്ക്കുക. ആലപ്പുഴയിൽ Sreebuddha college of engineering electrical സൂപ്പർവൈസറിൻ്റെ ഒഴിവുണ്ട്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, ജോലി പരിചയമാണ് യോഗ്യത. Principal at S B C E dot A C dot എന്ന വെബ്സൈറ്റിൻ്റെ വിവരങ്ങൾ എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയയ്ക്കുക. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്താറ് പൂജ്യം ഒന്ന് നാൽപ്പത്തി മൂന്ന് പതിനേഴ്. മുപ്പത്തേഴ് വാക്കൻസികളുണ്ട്. ആദ്യത്തെ മുപ്പത് ആളുകൾക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടി ഫ്രീ ആയിട്ട് ട്രെയിനിങ് തരുന്നതാണ്. പെർമനൻ്റ് ആകുമ്പോൾ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും. എക്സ്പീരിയൻസ് ഉള്ളവർക്കില്ലാത്തവർക്ക് ഒഴിവ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് പത്തൊൻപത്. ഉടനെ തന്നെ ബന്ധപ്പെടുക.
തിരുവനന്തപുരത്ത് സീനിയർ റിലേഷൻഷിപ്പ് മാനേജറിൻ്റെ ഒഴിവുണ്ട്, റിലേഷൻഷിപ്പ് മാനേജറിൻ്റെ ഒഴിവുണ്ട്, ടീം ലീഡറിൻ്റെ ഒഴിവുണ്ട്, സെയിൽസ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്, ട്രീ വാല്യൂ ടു വാല്യൂ ഇവാലുവേറ്ററിൻ്റെ ഒഴിവുണ്ട്, സർവീസ് അഡ്വൈസറിൻ്റെ ഒഴിവുണ്ട്, സർവീസ് ടെക്നീഷ്യൻ ഒഴിവുകളൊക്കെ ഉണ്ട്. ഈ കാണുന്ന യോഗ്യതയൊക്കെ ഉള്ളവർ, ഡിപ്ലോമ, I T ഒക്കെ ബി ടെക് ഒക്കെ ഉള്ളവർ കോൺടാക്ട് കോൺടാക്ട് നമ്പർ ഉണ്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് ഇരുപത് പൂജ്യം പൂജ്യം ഇരുപത്തിരണ്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. H R D Kerala Maruti at Ethan group dot com എന്ന മെയിൽ I ഡിയിലും കൂടി താല്പര്യമുള്ളവർ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. തൃശ്ശൂരിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. ഇംഗ്ലീഷ്, തമിഴ് ഭാഷകളിൽ പ്രാവീണ്യം. അക്കൗണ്ട്സ് അസിസ്റ്റൻ്റ് ഒഴിവുണ്ട്. ടാലി സോഫ്റ്റ്വെയറിൽ പ്രാവീണ്യം. സൂപ്പർവൈസറിൻ്റെ ഒഴിവുണ്ട്. ഹിന്ദി, ഫാക്ടറി അറിവ്. സി വി ഇമെയിൽ ചെയ്യുക. Star ക്ലൈസ് at Gmail dot com എന്ന മെയിൽ I D biodata അയച്ചു കൊടുക്കുക. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തഞ്ച് അറുപത് അറുപത്താറ്. എച്ച് ആർ മാനേജർ മൂന്ന് വർഷ പരിചയം, അക്കൗണ്ട്സ് മാനേജർ അഞ്ച് വർഷ പരിചയം, ഗോഡൗൺ ഹെഡ് അഞ്ച് വർഷ പരിചയം, ആർ എൽ ജി ഹെഡ് ആറ് വർഷ പരിചയം, ബ്രാഞ്ച് മാനേജർ മൂന്ന് വർഷ പരിചയം, അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് ജോലി പരിചയം. സി വി ഇമെയിൽ ചെയ്യുക. ഷിംല ഇൻവെസ്റ്റ്മെൻറ്റ് മാനേജ്മെൻറ്റ് സർവീസിലേക്കാണ്, ചെർപ്പുളശ്ശേരി. തൊണ്ണൂറ്റിയാറ് അൻപത്താറ് ഇരുപത്തേഴ് പതിമൂന്ന് പതിനാല് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Shimla H R C P Y at Gmail dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. എക്സ്പീരിയൻസ് വേണ്ട. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് ഒഴിവുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തിയഞ്ച് പത്ത് മുപ്പത്തിയേഴ് അൻപത് തൊണ്ണൂറ്. ഉടനെ കോൺടാക്റ്റ് ചെയ്യുക, അപേക്ഷിക്കുക. അടുത്തതായി കോഴിക്കോട് ജില്ലയിൽ ഒഴിവുണ്ട്. Senior accountant, B com Tally ജോലി പരിചയം, accountant B com Tally, accountant trainee B com Tally. Kannankandi Thondakkad corporate office കോഴിക്കോടാണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ എൺപത്തിയഞ്ച് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം ഒൻപത് അൻപത്താറ് അൻപത്തി ഒൻപത്. H R Kannankandi at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. Business development manager, sales executive, marketing executive ഒഴിവുകളൊക്കെ ഉണ്ട്. വേറൊരു കമ്പനിയിലാണ്, കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്താറ് എഴുപത്തിയൊന്ന് മുപ്പത്തിയൊന്ന് അറുപത്തിയേഴ്. ഉടനെ തന്നെ അപേക്ഷിക്കുക. ഇടുക്കി ജില്ലയിൽ manager, assistant manager, guest relationship officer ഒഴിവുണ്ട്. ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യം വേണം. Photographer, salesman, juice maker, all round ticket checker, allrounder ticket checker, security cum driver, cook, cleaner, toilet ക്ലീനറിൻ്റെയൊക്കെ ഒഴിവുകളൊക്കെ ഉണ്ട്. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്താറ് നാൽപ്പത്തിയേഴ് ഇരുപത്തിമൂന്ന് എഴുപത്തിയഞ്ച്. ഇന്ന് വന്നിട്ടുള്ള ഒഴിവുകളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് താല്പര്യമുള്ള വേക്കൻസികൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ച് ഡീറ്റെയിൽ മനസ്സിലാക്കിയ ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾ കിട്ടണമെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ലൈക്കും ഷെയറും ചെയ്യുക. ഇനി എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന് കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ചെയ്യുക. ആ വേക്കൻസികൾ കണ്ടുപിടിച്ച് അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്ത് തരുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് കൂടി ചെയ്യുക.